Ernakulam ജില്ലയിലെ ഏലൂർ നഗരസഭ നിർമ്മിച്ച അയ്യങ്കുളം സാംസ്കാരിക കേന്ദ്രം മന്ത്രി പി രാജീവ് നാടിന് സമർപ്പിച്ചു. സ്വാതന്ത്ര്യ സമര സേനാനിയും സാംസ്കാരിക പ്രവർത്തകനുമായിരുന്ന പയ്യപ്പള്ളി ബാലന്റെ ശതാബ്ദി സ്മാരകമായാണ് സാംസ്കാരിക കേന്ദ്രം നിർമ്മിച്ചിട്ടുള്ളത്.
സ്വാതന്ത്ര്യ സമര സേനാനിയും സാഹിത്യ സാംസ്കാരിക പ്രവർത്തകനുമായിരുന്ന പയ്യപ്പള്ളി ബാലന്റെ സ്മാരകമായാണ് ഏലൂർ മഞ്ഞുമ്മലിൽ അയ്യങ്കുളം സാംസ്കാരിക കേന്ദ്രം ഒരുങ്ങിയിട്ടുള്ളത്. ഇടതുമുന്നണി ഭരിക്കുന്ന ഏലൂർ നഗരസഭയാണ് സാംസ്കാരിക കേന്ദ്രം നിർമ്മിച്ചത്. ഏലൂർ നിവാസികളുടെ സാഹിത്യ കലാ സാംസ്കാരിക അഭിരുചികൾക്കായി പൊതു ഇടം ഒരുക്കുക എന്നതായിരുന്നു നഗരസഭയുടെ ലക്ഷ്യം. നിർമ്മാണം പൂർത്തിയായ സാംസ്കാരിക കേന്ദ്രം മന്ത്രി പി രാജീവ് നാടിന് സമർപ്പിച്ചു.
ഈ നാടിൻ്റെ പോരാളികളുടെ ഒരു രൂപമായി തന്നെ മാറിയിട്ടുള്ള പയ്യപ്പള്ളിക്ക് ഒരു ഉചിതമായ സ്മാരകം, അത് എന്തുകൊണ്ടും ഏറ്റവും മഹനീയമായ ഒരു പ്രവർത്തനമാണ് ഏലൂരിനെ സംബന്ധിച്ചിടത്തോളം. ആ തീരുമാനമെടുത്ത നഗരസഭയെ ഞാൻ ഈ സന്ദർഭത്തിൽ ഈ നാടിന് വേണ്ടി പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
ഏലൂർ നഗരസഭാ ചെയർമാൻ AD Sujil അധ്യക്ഷത വഹിച്ചു. GCDA chairman K Chandran Pillai മുഖ്യാതിഥിയായിരുന്നു. പ്രദേശവാസികളുടെ കാൽനൂറ്റാണ്ടായുള്ള ആവശ്യമാണ് ഇതോടെ യാഥാർത്ഥ്യമായത്. സാംസ്കാരിക കേന്ദ്രത്തിന് സമീപമുള്ള അയ്യങ്കുളം 2020-ൽ ഏലൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ 40 ലക്ഷം രൂപ ചെലവിൽ നവീകരണം നടത്തിയതാണെന്ന് നഗരസഭാ ചെയർമാൻ AD Sujil പറഞ്ഞു.
ഈ കുളം നവീകരിക്കുന്ന 2025-ലേക്ക് ഈ കുളം ആദ്യമായി അത് ഏറ്റെടുത്ത് നവീകരിക്കുന്ന ഒരു പ്രവർത്തനം നഗരസഭയുടെ ഭാഗത്തു നിന്ന് ചെയ്തു. അങ്ങനെ കുളം കെട്ടി നമ്മൾ സംരക്ഷിച്ചു.
കുളത്തിനോട് ചേർന്ന് 600 ചതുരശ്രയടി വിസ്തീർണമുള്ള സ്റ്റേജും മേൽപ്പുരയും നിർമ്മിച്ചു. വിളക്കുകളും സ്ഥാപിച്ചു. 20 ലക്ഷം രൂപ ചെലവിലാണ് പയ്യപ്പള്ളി ബാലൻ സാംസ്കാരിക നിലയം ഒരുക്കിയത്. നിലയത്തിന്റെ നടത്തിപ്പിനായി നഗരസഭാ തലത്തിൽ പ്രത്യേക കമ്മിറ്റിയും രൂപീകരിച്ചിട്ടുണ്ട്. Kairali News, Kochi.